അമ്മേ.
ഉം. ആരാ?
അമ്മക്കെന്നെ മനസ്സിലായിട്ടില്ലേ?
ആര്? സൗമ്യ?
ഉം. എൻ്റെ മനസ്സിൽ ഇങ്ങക്കൊന്നും ഒരു മാറ്റവും ഇല്ല. പക്ഷെ നിങ്ങളെ മനസ്സിലൊന്നും ഞാനില്ല അല്ലമ്മേ? മോളെ, അമ്മമ്മേൻ്റെ അടുത്ത് പോ.
കരയല്ല അമ്മമ്മേ.
മോളെ പേരെന്താ?
ആവണി.
അമ്മേനെ പോലെ തന്നെ മോള്.
അമ്മേ, ഏട്ടൻ.
ഓ പുറത്തേക്ക് എവിടെയോ പോയിട്ടുണ്ട്. നീ വന്നു പറഞ്ഞാ പിന്നെ പറയണ്ടല്ലോ.
ഏട്ടന് എന്നോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ലേ അമ്മേ?
നീ അധികം പറയണ്ട, നീ ഓനെ കുറ്റം പറയണ്ട. കാരണം നീ ചെയ്ത ശരിയാ. നിന്റെ ഓമ നിന്റെ
ആ, പുറത്തുണ്ടമ്മേ.
മോളെ, മോള് പോട്, എനിക്ക് കഴിയില്ല. നിങ്ങ വേ പോട്, അതാ നല്ലത്.
അമ്മമ്മേ.
അമ്മേ, അമ്മേ. വിനിഷേട്ടാ, നമുക്ക് പോവാം.
എന്തു പറ്റി? അങ്ങോട്ട് പോയ കണക്കല്ലല്ലോ ഇങ്ങോട്ട്.
ഏട്ടനാടി ഇല്ല, അമ്മയാങ്ക് ഒരേ കരച്ചിലും. വാ, നമുക്ക് പോവാം.
അച്ഛാ, അച്ഛൻ എവിടുന്നാ നമുക്ക് പ്രേമലേഖനം കൊടുത്തത്?
ഉം. നിന്റെ അമ്മേനോട് ചോദിച്ചു നോക്ക്.
അതെ അമ്മേ. അച്ഛാ, അച്ഛൻ എൻ്റെ ഒരു ഫോട്ടോ എടുക്കുവാ?
എടുക്കാലാ, നിക്ക് മോളെ, ഇപ്പൊ എടുക്കേ. ഹലോ,
ആ വിനീഷേട്ടാ, സജിയാണ്.
ആ സജി പറടാ.
ആ, എന്താ വിശേഷം?
നല്ല വിശേഷം, നിനക്കോ?
ആ,
നിന്നെ കണ്ടിട്ട് എത്ര നാളായിടാ.
ഞാനങ്ങോട്ട് വരുന്നുണ്ട് വിനീഷേട്ടാ.
എപ്പോ?
മിക്കവാറും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എത്തും.
ഞാൻ നമ്മളെ പഴയ പാലത്തിന്റെ മേലെ ഇല്ലടാ.
ഉം.
ശരി, നീ വാ. ആരാ ഇപ്പൊ വിളിച്ചെന്നറിയാ?
ആര്?
സജി തങ്കപ്പൻ. ഓൻ നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ആരമ്മേ നമ്മളെ വീട്ടിലിരുന്ന്?
അത് നമ്മളെ പഴയൊരു കൂട്ടുകാരനാ. ഞാൻ നിന്നോട് എപ്പം പറയില്ലേ ഒരു ശ്രുതി ആൻറ്റീനെ പറ്റിയിട്ട്?
സൗമ്യേ, ഞാൻ വരാൻ വൈതില്ലല്ല. എന്നാ മറുപടി തരണേ.
ഉം.
ഞാൻ ചോദിച്ചത് ഇന്നുമില്ല അല്ലേ?
ഉം. ഫെയർ ലവ്ലിയേ, ഗുണ്ടുമല്ലിയേ, ലവ് you സൊല്ലടി ബേബി ബേബി. ആ. ആ. ആ, അമ്മേ, എന്റെ കാല്. അമ്മേ, അമ്മേ, തിന്നാനൊന്നുമില്ലേ?
ഓ ചക്കയിലാക്കുന്നേ. ഊഫ്, എന്നാ അങ്ങനെ ചക്കയല്ലേ ആക്കുന്നേ?
ചോദിച്ച കേട്ടില്ല. തിന്നാനൊന്നുമില്ലേന്ന്. ഒരേ ചക്കേനെ തിന്ന് തിന്ന് മടുത്ത്.
എന്നാ നിന്റെ അച്ഛനോട് പറ, എന്നാ കൊണ്ടുവരാ.
ആ നന്നായി. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിനെ കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേല. അയ്യോ,
പെണ്ണ് കെട്ടിയ കാലും കെട്ടും, കുട്ടികളായ വായും കെട്ടും, കാര്യം കഴിഞ്ഞു മതി നിന്റെ കളി വേലായുധാ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ.
പൊറോട്ടയും ബീഫുവാ?
ആ
പൊറോട്ടയും ബീഫും പൊറോട്ടയും ബീഫും.
ഇതെന്താന്ന് നോക്കുന്നത്?
നിങ്ങളോടല്ലേ പറഞ്ഞ ഈ വീട്ടിലേക്ക് പോത്തിറച്ചി കൊണ്ടുവരാൻ പാടില്ലാന്ന്. കൊത്തി പൊളക്കും ഞാൻ. ഒരച്ഛനും മോള് കള്ളു കുടിച്ച മോളെ കാര്യം മാത്രം മറക്കൂല.
എണ ഞാനാ രാംപോത്തോട് പറഞ്ഞിന് പോത്ത് വേണ്ട, വീട്ടില് പോത്തുണ്ട്.
നിങ്ങളെ.
ചക്ക നിനക്ക് മാത്രം, എനക്കും വേണ്ട, നിനക്കും വേണ്ട.
നീ ഇവിടെ ഇങ്ങനെ ഇരിക്കേന്ന്. പിന്നെ ഞാനെന്താ പണിക്കോണാ? ആ കിണർന്ന് കുറച്ച് വെള്ളം കോരി വെച്ചൂടെ? എപ്പോ ഇങ്ങനെ ഇരുന്നോളും.
ആടാ പണിക്കോണോ? പിന്നെ എന്നറ അതിന്റെ പരിപാടി?
അല്ല തള്ളേ, നിങ്ങളോടല്ലേ പറഞ്ഞ അടുത്ത ആഴ്ച ബസ്സിൽ കിളിയായിട്ട് പോകുന്നുണ്ടെന്ന്?
ഓൻ വിളിച്ചത് നിങ്ങൾ കേട്ടുവാ? തള്ളേന്ന്. സജി, നീ ആ പിള്ളേപ്പരം കോട്ടിയും കളിച്ച് നടക്കണ്ട.
ഇല്ല തള്ളേ. എന്നാ നീ മീനോടൊക്ക്, ഞാൻ ആ സൈഷന്റെ വീട് വരെ പോയിട്ട് വരാം.
നിങ്ങൾ ഏടെ പോയാലും വേണ്ടിയില്ല, ഒരു രണ്ടു മൂന്ന് വാരി വെള്ളം കോരി തരുവാ.
ഓ, എന്നാ പാഞ്ഞിങ്ങെടുക്ക്.
അച്ഛനും കണക്കന്നെ മോനും കണക്കന്നെ, ഒരു സഹായവും ചെയ്യൂല.
വെറുതെ അല്ല ചെക്കനിടെ നിക്കാത്ത.
അയ്യേ അയ്യേ, പൊട്ടിക്കേ സജി, തങ്കപ്പനെ പൊട്ടിക്കേ.
പോടാ പോടാ പോടാ.
അയ്യേ, തങ്കപ്പൻ തോറ്റേ.
ഏ
അടിച്ചു പൊട്ടിക്കടാ കൈ.
എടാ മെല്ലടിക്കണേ.
ആയ്, അടിപൊളി. ഇനിയും കൊടുക്ക്, അടിച്ചു പൊട്ടട്ടോ കൈ.
ആ മെല്ലടിക്കണം പറഞ്ഞിട്ടടാ.
മെല്ലെന്നില്ല മോനെ, ഇന്ന് അടിച്ചു പൊട്ടിക്കും കൈ.
ആ
ആയിഷ്, അതന്നെ. എന്തറാ മോനൊരു അനക്കൂലാത്തെ? എന്തെന്നറാ ഇത്? ഉരുക്കാ അങ്കപ്പാറ് കണ്ണാ. എടാ തങ്കപ്പ, മര്യാദക്ക് ഇങ്ങോട്ട് നോക്കി അടി വാങ്ങടാ.
ഏ നിന്റെ അച്ഛനാണോ തങ്കപ്പൻ? നിക്കടാ ചക്കപ്പല്ല, നിന്റെ പല്ല് ഞാൻ ഇന്ന് അടിച്ച് പൊട്ടിക്കും.
നീ പോടാ തങ്കപ്പ, തങ്കപ്പാ തങ്കപ്പ തങ്കപ്പാ തങ്കപ്പ.
നിക്കടാ എടാ നിക്കടാ.
ആ
ശ്രുതി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കെന്നെ ഇഷ്ടമാണ്. I love you.
പറയാനുള്ളത് മുഖത്തോക്കി പറയണം.
എന്നാ I love you.
ഒരു I love you. ഒരു തോട്ടിലേക്ക് ഞാൻ.
ചെക്ക്.
വിനി ചേട്ടാ,
എന്താടാ?
നിങ്ങ നിങ്ങ ആ സൗമ്യച്ചിനെ എങ്ങനെ വളച്ചിന്?
എന്താ മോനെ,
അല്ല വെറുതെ ചോദിച്ചേ, നിങ്ങ പറ.
നിന്റെ ഈ ഗ്ലാമറിലൊന്നും ഒരു കാര്യമില്ല. കാണുന്നവൻ്റെ കണ്ണിലാണ് പ്രണയം. ഞാനല്ല, സൗമ്യ എന്നെ പ്രേമിച്ച്. ഓളെ കണ്ണിൽ ഞാൻ ഭയങ്കര ഗ്ലാമറാ. അയിലമീൻ്റെ കണ്ണ് പോലെയാണ് ഓളെ കണ്ണ്. എൻ്റെ മോനെ, ഓളെ കണ്ണ് തന്നെയായിരുന്നു എൻ്റെ നോട്ടം.
പിന്നെയും ചെക്ക്.
മിന്നുട്ടി.
ആ വന്നല്ല വനമാല.
നിങ്ങൾ എന്നെ കൂട്ടാൻ കളിച്ചല്ലേ, മിണ്ടൂല.
എപ്പോ നിന്നെ കൂട്ടിയിട്ടുണ്ട കളിക്കണമെന്നുണ്ടാ? പോയേ. അതാ കളഞ്ഞ് നിന്നെ ഞാനിന്ന് നിന്റെ ചെവി ഞാനിന്ന് പൊന്നാക്കും.
അയ്യോ മിന്നൂട്ടി, കളയല്ലേ മോളെ.
അവനെന്നെ കിട്ടിയാലല്ലേ.
ഇയാൾക്കാന്നെങ്കിൽ എപ്പം പണിയില്ലാന്ന് പറയും ചെയ്യും, കാണുമ്പോ എപ്പോ തിരക്കും. ശിവേട്ടാ, നിങ്ങളുടെ ഷർട്ട് കഴിച്ചിനാ?
ഷർട്ട് വിഷു നമുക്ക് തരപ്പാ.
എന്നാ ശരി, നീ ഇപ്പളേ വരുന്നില്ലേ വീട്ടിലേക്ക്?
ഞാൻ വരാം, നിങ്ങ പോയിക്കോ.
ആ പിള്ളേരപ്പുറം കളിക്കാണ്ട് വേഗം വീട്ടിലേക്ക് വന്നോളണം.
സിന്ധുവേച്ചി, എൻ്റെ തുണിയായിനാ?
ആ ഒന്ന് പോതള്ളേ.
ആയിനണേ, ഇപ്പൊ തരാം.
സജി, ഇനി നീ ഓളെ കാണുമ്പോൾ ഓളെ കണ്ണ് തന്നെ നോക്കണം. കൂട്ടത്തിൽ ഒരാളെ നീ നോക്കണ്ട, ഓളെ മാത്രം. തിരിച്ചോള് നിന്നെ നോക്കണമെങ്കിൽ ചുറ്റും ഒന്ന് ശ്രദ്ധിക്കും. ചിലപ്പോൾ കണ്ണുരുട്ടും, പേടിപ്പിക്കും. പക്ഷെ അതൊന്നും കണ്ടിട്ട് നമ്മ പേടിക്കാൻ പാടില്ല. കുറേ കഴിയുമ്പം ഓളും മെല്ലെ മെല്ലെ നോക്കും. ആ നോട്ടത്തിൽ നീ പിടിച്ചു കയറണം. അത് നിനക്കില്ല പിടിവള്ളിയാണ് മോനെ.
സൗമ്യേ, ദാ.
ആ ശരി ചേച്ചി.
താ ഞാൻ പിടിക്കാം.
ആ സൗമ്യേച്ചി.
നിന്റെ കള്ളനോട്ടം ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ.
ഒന്ന് പോയേച്ചി.
എന്താ ഇന്ന് ക്ലാസ്സിന് പോകത്ത്?
ക്ലാസ്സിന്റെ കാര്യമൊന്നും പറയണ്ട, ഇത് സമരാന്ന്.
ലീവ് തന്നെയാ?
ആ ആ പറയാ പറയാ.
ചേട്ടനോട് ചോദിച്ചെന്ന് പറഞ്ഞേ.
ആ സജി.
ഉം. ഉം. മിനിഷേട്ടാ,
എന്തായി മോനെ, വല്ലതും നടക്കുവാ? അയവർക്കിന് മാത്രമേ ഇല്ലൂ.
ഓക്കിപ്പോ ചെറിയൊരു ഇഷ്ടമെല്ലാം ആകുന്നുണ്ട്.
ഇനി എന്താ ചെയ്യേണ്ടത് അറിയാ?
ഇല്ല.
കത്ത് കൊടുക്കണം.
ഏ കത്താ?
പ്രേമലേഖനം.
പറഞ്ഞാ പോരെ ഇഷ്ടാണെന്ന്?
നാട്ടുകാർ പേടിച്ചിട്ട് ഒരു പെണ്ണീന് നിൽക്കൂല. നീ നല്ലൊരു പ്രേമലേഖനം കൊടുക്ക്. ഓളത് വാങ്ങിയ പിന്നെ സെറ്റ്.
വാങ്ങിയ?
ബാക്കി എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
പ്രേമലേഖനം എഴുതാൻ അതിൻ്റെതായ രീതികളുണ്ട്.
അതെന്ത് രീതി?
ഓളെ കണ്ണും മൂക്കും പല്ലും ഇതെല്ലാം വർണ്ണിച്ചെഴുതിയാൽ മതി.
ഉം, ഉം, ഉം. ഏ
ഇനി എന്തെല്ലാം പഠിക്കാനുണ്ടത്രേ, എല്ലാം ഞാൻ പഠിപ്പിച്ചുതരാം.
ശ്ശേ. ശ്രുതി, ഞാനൊരു കത്ത് തന്നാ നീ വാങ്ങുമോ?
എന്നിട്ട് ആരും കണ്ടിട്ടെന്തെങ്കിലും പറയാനാ?
ആര് കാണാനാ?
കത്തെല്ലാം വാങ്ങാം, പക്ഷെ ആരും കാണാൻ പാടില്ല.
എൻ്റെ പ്രാണേശ്വരി, നിന്നെ കണ്ട നാൾ മുതൽ എൻ്റെ മനസ്സിൽ നിന്റെ മുഖം മാത്രം, എൻ്റെ കാതിൽ മുഴങ്ങുന്നത് നിൻ സ്വരം മാത്രം. എൻ്റെ ഇടം കൈയിൽ നിന്റെ വലം കൈയും കോർത്തു പിടിച്ച് എൻ്റെ വീടിൻ്റെ അകത്തളത്തിലേക്ക് നടന്നു വരുന്ന നിന്റെ പാദസരത്തിൻ്റെ ശബ്ദം എൻ്റെ കാതിൽ മുഴങ്ങുന്ന ആ നാളുകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു.
ഏട്ടാ, അമ്മയുടെ പോയിന്. ആ തോർത്തിലാന്ന് ചളിയാക്കുന്നേ. ആ
നിർത്തിക്കതിന്റെ പ്രേമം കളി.
മോളെ സൗമ്യ,
നീ എന്തിനാ കരയുന്നു? നിന്റെ ഏട്ടൻ പറഞ്ഞ ഓൻ്റെ സങ്കടം കൊണ്ടല്ലേ? ഏതൊരു പെങ്ങളി നല്ലൊരു ചെക്കനെ കൊണ്ട് കഴിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടല്ലോ നീ.
എന്റെ ചെക്കനെ ഞാൻ തന്നെ കണ്ടെത്തി. എനിക്കിത് മതി, എന്റെ ഈ കറുമ്പനെ.
കുറച്ചുകൂടെ നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ പറ, ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ നമുക്ക് വിളിച്ചോടാ. എന്താ പോരെ?
ഇന്നലെ വിനീഷ് ചേട്ടനെ ഞാൻ കണ്ടപ്പോൾ നമ്മുടെ കാര്യം ചോദിച്ചു. സൗമ്യച്ചീൻ്റെ ഏട്ടന് എന്തോ മനസ്സിലായിട്ടുണ്ട്. എൻ്റെ കാന്താരി, നമ്മുടെ കാര്യം വീട്ടിലറിഞ്ഞാൽ നമുക്ക് കട്ടയ്ക്ക് നിൽക്കണം കേട്ടോ. പിന്നെ നാളെ രാവിലെ
ഇങ്ങ് കൊണ്ടണേ എൻ്റെ പ്രിയപ്പെട്ട കാന്താരി. ഇതെന്തെന്നാണത്? ഇതെന്തെന്നാന്ന് തച്ചിട്ടിന്റെ പ്രേമം കളിക്കുന്ന ആയിട്ട നീ കേട്ടാ. അമ്മ വേലിയാടിയാള് മോള് മതിലാടുന്നല്ലേ, നിനക്കാൻ വെച്ചിട്ടുണ്ട് ട്ടാ.
എന്ത് നീറ്റിങ്ങ കളിക്കുന്നേ? ഒരു തന്തയും മോളും കള്ളും കുടിച്ച് മത്തായി വന്നിട്ട് കുരിപ്പ്.
എടീന്റെ മോളെ നോക്ക്, ഓള് കാമുകിയ. പ്രേമലേഖനോ.
എന്താ ഞാൻ കേക്കുന്ന നായിട്ടാ മോളെ?
ഞാൻ.
തല്ലല്ലമ്മേ.
നിങ്ങൾക്ക് എന്തിന്റെ കേടാന്ന്?
ആണാ നീ പറഞ്ഞ നായിന്റെ മോള് നീയാ? ഞാനാ നായി?
അതാ എടുത്ത പ്രശ്നം.
ഏ
നിങ്ങളെ ഞാനുണ്ടല്ലോ ഇന്ന് കത്തി എടുത്തിട്ട് പൊളക്കും ഞാൻ.
ഏ
എന്താ നോക്കുന്നേ? തല്ലണ നിങ്ങൾക്കെന്നെ തല്ലണോന്ന് കൊറേ പുന്നാരിപ്പിക്ക്, ഇനിയും പുന്നാരിപ്പിക്ക്, പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്ക്.
ഏ
അവസാനം എല്ലാത്തിനും കൂടെ കിട്ടിയില്ലേ? എന്തെങ്കിലും ആക്ക്. ഇനി ഞാനൊന്നും പറയുന്നില്ല.
അച്ഛാ.
വാവേ, ഇങ്ങ് വാ വാ വാ, പറയട്ട്, വാ. പോട്ട്, സാരല്ല, ഇനി ഇങ്ങനെ ഉണ്ടാവറ്. വാ.
ഇതെന്താ തൂക്കം പിടിച്ച കോയിനെ പോലെ ഇരിക്കുന്നേ? ഒരനക്കോ ഇല്ലല്ലോ. ഇന്നെന്താ കളിക്കാനും പോയിട്ടില്ലല്ലോ?
ഒന്ന് പോയമ്മേ.
അമ്മേന്നാ നിനക്കെന്നാ പറ്റീനി? അമ്മേനോട് പറയ്.
ഒന്നുമില്ലമ്മേ.
ശ്രുതിന്റെ കാര്യം ഓർത്തിട്ടാണെങ്കിലും മോൻ വിഷമിക്കണ്ട, അച്ഛനറിയാം.
ഉം.
മോനൊരു ജോലിയാട്ടെന്ന് അച്ഛൻ പറയുന്നു. എന്നിട്ട് നമുക്ക് പോയി സംസാരിക്കാം. ഓളും പഠിക്കട്ട്. ഏ?
ഉം.
ശ്രുതി,
ഏ,
നീ നേരത്തെ വന്നിനാ?
ഞാൻ ഇപ്പൊ വന്നേ ഇല്ലു.
നീ ഇപ്പൊ സജീനൊന്നും കാണില്ലേ?
ഇല്ല. അന്ന് അങ്ങനെ ചോദിച്ചേ, ഓനെന്തെങ്കിലും പറഞ്ഞോ?
ഓനൊന്നും പറഞ്ഞിട്ടാ, വിനീഷേട്ടൻ പറഞ്ഞിൻ. എടേ അടുത്താഴ്ച നമ്മളെ കല്യാണാന്ന്, ഒളിച്ചോട്ടാന്ന്.
ഏ, അതിപ്പോ ഒളിച്ചോടുന്നെല്ലാം പറയുമ്പോ അതൊക്കെ ഒരു പ്രശ്നല്ലേ?
ഉം എനക്ക് ഒരു പേടിയുമില്ല. പ്രേമെന്നെല്ലാം പറയുമ്പോ അങ്ങനെയാന്ന്. നിനക്കും കുറച്ച് കഴിയുമ്പോ മനസ്സിലാവൂട്ടാ. ഓനെന്തായാലും ഉണ്ടാവും, നിന്നോടും വരാൻ പറഞ്ഞിൻ. സജി എന്ന കത്താന്ന്, ഈനെങ്കിലും ഒരു മറുപടി കൊടുക്കാൻ പറഞ്ഞിൻ. എന്നാ ഞാൻ പോവാ.
ഉം.
ആ പിന്നെ നമ്മളെ കല്യാണക്കാരെ ആരും അറിയണ്ട, നീ മാത്രം അറിഞ്ഞാ മതി.
ഉം.
ശ്രുതി, ഞാൻ ഞാൻ എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കാൻ തീരുമാനിച്ചു. നമ്മളെ കാര്യമെല്ലാം വീട്ടിലറിഞ്ഞു. എനിക്കൊരു ജോലി അത്യാവശ്യമാണ്. എനിക്ക് നല്ലൊരു ജോലി കിട്ടുന്നവരെ നീ കാത്തു നിൽക്കോ? ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കോ?
ആ പറ.
അവരെ കയ്യിൽ സിന്ദൂരം കാണും. ഞാൻ ഞാനത് തൊട്ട് തരട്ടെ നെറ്റിയിൽ?
ഇവിടെ നിക്ക്, ഞാൻ വാങ്ങിട്ട് വരാം. ആ
ശ്രുതി,
ഏ ശ്രുതി, വേഗം വേഗം വാ.
വിനീഷേട്ടാ, ശ്രുതി
ശ്രുതി, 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 ശ്രുതി,
ശ്രുതി ശ്രുതി
ശ്രുതി, ശ്രുതി,
ശ്രുതി, ശ്രുതി,
ശ്രുതി ശ്രുതി
മോനെ ഒന്ന് പറയാ പറയാ.
ശ്രുതി,
എണീക്ക് ശ്രുതി, ശ്രുതി
ശ്രുതി,
ശ്രുതി, വിനിഷേട്ടാ,
എണീക്ക് ശ്രുതി, ശ്രുതി കണ്ണ് തുറക്ക് ശ്രുതി,
ഏ ഒരു വണ്ടി വിളിക്ക്, വണ്ടി വിളിക്ക്.
ശ്രുതി,
ശ്രുതി, സജി നോക്ക് മോനെ, എണീക്ക് എണീക്ക് എണീക്കപ്പാ.
ശ്രുതി ശ്രുതി ശ്രുതി
ശ്രുതി എഴുന്നേക്ക്, ശ്രുതി, ശ്രുതി, വിനിഷേട്ടാ,
ഒരു വണ്ടി വിളിക്ക്, ആരെങ്കിലും ഒരു വണ്ടി വിളിച്ചേ.
ശ്രുതി
ശ്രുതി,
വിനിഷേട്ടാ ഒന്ന് വിളിക്കൂ, വിനിഷേട്ടാ,
ശ്രുതി
ഒന്നുമില്ലടാ, ഒന്നുമില്ലടാ.
ശ്രുതി
ശ്രുതി കണ്ണു തുറക്ക്
ശ്രുതി
ശ്രുതി
ശ്രുതി.
ശ്രുതി ശ്രുതി കണ്ണു തുറക്ക്.
മോളെ കണ്ണുറക്കോളെ, കണ്ണുറക്കോളെ. ശ്രുതി, ഡേ ഇങ്ങനെ ഫോൺ നോക്കാൻ പാടില്ല പറഞ്ഞ എന്നോട്, കണ്ണു പോവും, പറഞ്ഞിട്ട് വേണ്ട.
ആ
മതി ഫോണ് കളിച്ചത്.
അമ്മ ഫോൺ താ, അമ്മ താ.
സജിയാന്ന് തോന്നുന്നല്ല. സജി എന്തുണ്ടടാ, വാ കേറ്.
ആ വിനിഷേട്ടാ, മോളു.
ഉം.
പിന്നെന്തുണ്ടടാ, നിന്നെ ഇനി പ്ലേ ഒന്നും വിടൂലാട്ടാ.
അല്ല, എനിക്കിന്ന് പോകണം
ഇന്ന് നീ പോയത് തന്നെ.
പോണം, ലീവില്ല.
പിന്നെ വേറെന്തൊക്കെ ഉണ്ടടാ വിശേഷം?
വേറെന്തില്ല, ഇങ്ങനെ പോന്നു. എനിക്ക് സുധിനൊന്ന് കാണാൻ പോകണം. വിനിഷേട്ടൻ വരുന്നു.
നമ്മെല്ലാരും ഇന്നങ്ങോട്ട് പോയിനി, പക്ഷേ ശ്രുതിയുടെ അടുത്ത് പോയിട്ടില്ല.
ശ്രുതിയുടെ അച്ഛനൊക്കെ കാണാറുണ്ടോ?
കാണലുണ്ട്.
ഇപ്പോഴും വെള്ളടിക്കുണ്ടോ?
അതിൽ പിന്നെ ഫുള്ള് വെള്ളടി തന്നെ, ഫുൾ ടൈം ഷാപ്പിലാണ്. ആര് പറഞ്ഞിട്ടും കേൾക്കുന്നൊന്നുമില്ല. ശ്രുതിയുടെ അമ്മേടെ കാര്യം ഇപ്പം ഭയങ്കര കഷ്ടത്തിലാണ്.
സജിയേട്ടാ.